അത്തു അത്തുസേ അത്തുസേ അത്തുസേ. ഇജ്ജാ പശുവിന്റെ മക്കളെ നോക്കണത് പെൺകുട്ടി. നമ്മളെ കുട്ടികളെ രണ്ടെണ്ണത്തിന് കാടൻ കടിച്ചിട്ടോ രണ്ടും മരിച്ചു പോയി. അപ്പോൾ ഓള് ആയിഷുവിന്റെ കുട്ടികളെ നോക്കുന്നു, നല്ലോണം നോക്കുക. അവരങ്ങോട്ടിട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കടിച്ച് കൊണ്ടുവരിക പേടിച്ചിട്ട്. ഓളപ്പം നോക്കണത് ഇവരൊക്കെ ആയിഷും രണ്ടാളും കൂടെ നോക്കുക. പൊന്നേ പാത്തൂസ് വില കൂടെ തെറ്റായി. പോര്, ഇവിടെ ചളി ഉണ്ട്, അങ്ങോട്ട് പോര്. ചീച്ച വയ്ക്കാം, പാലെടുക്ക.
ചുറ്റിയാണ് ചുറ്റി. പൂവ് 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 പൂവ്. നിങ്ങളവിടെ കിടന്നോട്ടെ, കുട്ടി നോക്കിയാൽ മതിട്ടാ. കാടൻ പൂച്ച വന്ന് കടിക്കണ നോക്കിയാൽ മതിയാ. അത് ചെടീൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടുന്ന് കടിച്ചിട്ടുണ്ട്. അവിടെ നിന്നോട്ടെ, ഓല് ഒളിച്ച് നിന്നോട്ടെ കേട്ടോ. ഇജ്ജ് നോക്കണം കേട്ടോ വരുന്നത്. ഓലെ കടിക്കൂല, ഓലെ കടിക്കൂല കേട്ടോ.